ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ മീനാക്ഷിയുടെ വളകാപ്പാണ്. വളകാപ്പിൻ്റെ പരിപാടി, ഫ്രണ്ടിൽ കുറച്ച് മധുരങ്ങൾ, മഞ്ഞൾ, അങ്ങനെ ബാക്കി പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ബാക്കി വീഡിയോയിലോട്ട് പോകാം. Okay, come on.
പറയും മനുഷ്യൻ, നിന്റെ വളകാപ്പിൽ നിനക്ക് എന്ത് പറയുന്നു?
എനിക്കൊന്നും പറയാനില്ല.
അങ്ങനെ പറയില്ല, ഇത്ര കൊണ്ടുവന്നില്ലേ നിനക്ക്. അനുഷയുടെ പറയും നല്ല
നല്ല നല്ല മികച്ച വളകാപ്പ്.
വോയിസ് ഓവർ പിന്നെ കേട്ട. എന്തായാലും ഇവിടെ വളകാപ്പ് കാണുന്ന പ്രേതേട്ടൻ, ആതിര,
അരി വന്നിട്ടുണ്ട്, അരി അരി.
പൂ
അമൃത, വളകാപ്പ് നടത്തുന്ന മീനാക്ഷി.
ഇതിനകത്തിരിക്കണ കൊറേ ഉണ്ട്.
അരി അരിക്ക് എന്തൊക്കെ ഇരിക്കുന്നു.
പനിനീർ പൂ.
നീ ഇങ്ങനെ പൂവും പറിച്ചോണ്ടിരിക്കും.
നീ
ഇതെങ്കിലും നടക്കട്ടെ.
നീ അതൊരു ഫ്രീക്ക് ഫ്രീക്കിൽ പറഞ്ഞ പേരാണ്.
അതിനെ പറയാ, അതിലേക്ക് എന്താ പറയാ?
ഒരു ഫോട്ടോ എടു.
ചെയ്യുന്നപ്പോഴാണ് അഖില അരിയും പൂവാറ്റൊക്കെ പറഞ്ഞത്.
ഇത് പിടിച്ചോ, നമ്മൾ പോയിട്ട്
ആണല്ലയാ മീനാക്ഷി? അതിൽ പോകുന്നു.
ഇവരെ ഇവരെ ഫോട്ടോ ഉപ്പ് പറയണോ?
പോര് പോര് അഖില, നീ എന്തെങ്കിലും പറ. അതേപോലെ സ്മൈൽ പ്ലീസ്, ചിഹ്നം എന്തേലും പറ. ശ്രദ്ധിക്കൂല അവര് നിന്നെ, നീ മറന്നു പോതില്.
ഓ, ഫോട്ടോഗ്രാഫറിന്റെ ഏയ് ഏയ്
അതെവിടെ അതെവിടെ ആരാ അവിടെ ഒരു പോയിട്ട് ഈ ഫോട്ടോഗ്രാഫിങ് വശമുണ്ടെന്ന് തെളിയിച്ചുകൊണ്ട്
ഈച്ച അടിക്കുന്ന
ഈ ചെടിക്കുന്ന അനീഷേട്ടൻ
പൂച്ച.
നോക്കിയിരിക്കുന്ന വേണ്ട. ഓ, പുതിയ ഫോൺ ആതിര വാങ്ങിച്ച അതിന്റെ ഷോയാണ് ഇവിടെ.
തെറ്റട്ടെ.
ഇവിടെ ഹാരം ഇടാൻ വേണ്ടി പ്രീതിട്ട അഘോരാത്ര പരിശ്രമത്തിലാണ്. എവിടെ
എന്റെ കൈ തെളിഞ്ഞു വരണം.
എന്റെ കൈയുണ്ട്, എന്റെ കൈ മുഖമുണ്ട്, മതിയോ?
കൈ കൈ മാത്രം
ഹാരം എവിടെ?
അവിടെ വരും.
അനുഷൻ, ഈ അവസരത്തിൽ എന്താണ് പറയുള്ളത് പ്രീതട്ട?
എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്.
പ്രീതട്ടോ പറയൂ പ്രീതട്ട, ഹാരം കെട്ടുന്നത്.
ഇത് വളരെ റിസ്ക് പിടിച്ച പണിയാണ്. പക്ഷെ എങ്കിലും നമ്മളൊരു അനിയത്തിക്ക് വേണ്ടിയാണ് നമ്മൾ ഇത് ചെയ്യണമെന്നാണ്.
അഖില നിർത്തില്ല, നീ എടുത്താ മതി. എന്തുകൊണ്ട്?
ലാ
യെസ്, അവരെ വളകാപ്പാണ്, വളകാപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
എന്തായി?
എന്റെ ഹാരം ഇല്ലാന്ന് പറഞ്ഞ് മാറി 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 ഹാരം കെട്ടുകയാണ് വീണ്ടും. കെട്ടിത്തീരാറായി പ്രീതട്ടോ?
ഞാൻ ജോലി ചെയ്ത് ഹാരം കെട്ടാൻ പോകുന്നു.
നല്ല തീരുമാനം. അഖിലൊക്കെ എന്താണ് പറയുന്നത് ചേട്ടൻ ഹാരം കെട്ടാൻ പോണെന്ന്?
അതെങ്ങനെ നടക്കട്ടെ, ഒരു തൊഴിലായില്ലേ?
തൊഴിലേ, എല്ലാ തൊഴിലിനും ഓരോ മഹിമയുണ്ട്, മഹത്വമുണ്ട്.
നീ പറയണ ഞാൻ കളിക്കാൻ പോണെന്നാണ് അവിടെ.
നീ എന്താ പറഞ്ഞ?
എല്ലാ തൊഴിലിനും ഓരോ മഹത്വമുണ്ട്.
ആതിര തത്വ കോപ്പിറൈറ്റ് അടിക്കും ഈ വാക്കിന്.
നിന്റെ വക എന്തെങ്കിലും?
ഇല്ല,
ഞാൻ ബിസിയാണ്, അവള് ബിസിയാണ്.
നോ കമന്റ്സ്.
ഹോഴ്സില്ല. എടാ, ഇത് ഡെക്കറേറ്റ് ചെയ്ത കാര്യം ബാക്ക്ഗ്രൗണ്ട്
നീ ഇത് അടിച്ചോണ്ട് പോകണമായിരിക്കും.
ഞാൻ
ഞാൻ ഞാനും ഞാനും
ഞാനും
ഞാനും ഞാനും
ഞാനും എന്റെ ഞാനും
ആരാണ് ആരാണ് ആ പറ.
ഞാനും എന്റെ
നമ്മൾ രണ്ടുപേരും.
ഈ രണ്ടാരാണ് നിന്റെ? ആരാണത്?
ഏ എന്റെ ഹസ്.
മാധവ.
ഓ ഓ
നിനക്ക് എന്ത് തോന്നുന്നു? സാർ ക്യാമറ കിട്ടിയെന്ന് പറഞ്ഞാൽ അതിലെ അഖിലെ കാണിക്കുന്ന ശീലം. പുതിയ ജോലി കയറിയെന്ന് പറഞ്ഞു.
അതെ, I am pharmacist ആക്കില്ല.
ആ, എല്ലാവർക്കും എന്തിനാ ജോലി?
ഫാർമസിസ്റ്റ്.
നല്ല തീരുമാനം. മുഖം മാത്രമേ സുന്ദരിയുള്ളൂ, വേറെ ഒന്നുമില്ല. ഇപ്പോൾ എന്താണ് ആന്റിക്ക് പറയാനുള്ളത്?
പിറന്നാൾ ആശംസകൾ, ഓണം ആശംസകൾ, ഹാപ്പി ബർത്ത്ഡേ, ഹാപ്പി വളകാപ്പ് ഡേ.
ഹാപ്പി ബർത്ത്ഡേ. ഇതാണ് പയ്യന്റെ വളകാപ്പ് ദിവസത്തിൽ പറയാനുള്ളത്. നോക്കാനല്ല, പറ.
സാരി ഉടുക്കാൻ പറ്റിയില്ല.
കേട്ടോ, നിനക്കെന്ത് പറയാനുള്ള? പറ, പറഞ്ഞു പറ, പറ. ശരിയല്ല, പറ നീ.
എനിക്കൊന്നും പറയില്ല.
പിന്നെ ഇറങ്ങിപ്പോ.
ഞാൻ പൂ കിട്ടണ കണ്ടാ ചുമ്മാ ഇരിക്കണേ.
ഒരു മണിക്കൂറായി ഗൈസ്, ഇത്രയും പോകട്ടെ തുടങ്ങിയിട്ട്.
ഒരു മണിക്കൂറാ.
ഗൈസ്, അങ്ങനെ കാത്തിന് വിരാമമായി മാല കെട്ടി. മാല കെട്ടുന്നിട്ട് താമസമായിരുന്നു നമുക്ക് വളകാപ്പ് പരിപാടി തുടങ്ങാൻ വേണ്ടി. അങ്ങനെ മാല കെട്ടി പരിപാടി തുടങ്ങിയിരിക്കുകയാണ്. ഏതാനും നിമിഷങ്ങൾക്കകം തുടങ്ങും. അത് തുടങ്ങിക്കഴിഞ്ഞു. മാല കെട്ട് ക്യാമറമാനുണ്ട് വീഡിയോ ഒക്കെ എടുത്ത് മാല വരെയുള്ള ചെറിയൊരു ലാഗായിരുന്നു.
യെസ്, വളകാപ്പ് സ്പെഷ്യൽ.
വളകാപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ ഭംഗിയായി ഗംഭീരമായി നടന്നുകൊണ്ടിരിക്കുകയാണ്.
മാല ചെയ്തത് പ്രത്യേകമാണ്.
ആ മാല ചെയ്തതാണ്.
ഞാൻ സഹായിച്ചു ഗൈസ്.
എന്റെ മാലയുടെ അസിസ്റ്റന്റാണ് ഈ നിൽക്കുന്ന അമൃത.
ഗൈസ്, അങ്ങനെ പരിപാടി തുടങ്ങിയിരിക്കുകയാണ്. അനീഷൻ്റെ അമ്മ ഇത് ഫോട്ടോ എടുക്കാനായിട്ട് അഖില, അനീഷേട്ടൻ തൽക്കാലം അവിടെ ഇരിക്കുന്നുണ്ട്. അഖിലേനാണ് ഫോട്ടോ എടുക്കാൻ ക്യാമറ ഏൽപ്പിച്ചിരിക്കുന്നത്. ചാടി മറിഞ്ഞ് ഓടി നടന്ന് പരമാവധി ഫോട്ടോയ്ക്ക് എടുക്കുന്നുണ്ട്. ഇത് കണ്ട് നേരെ പരുത്തേട്ടനൊരു മുഖം, പരുത്തേട്ടനും ഫോട്ടോ എടുക്കണം, കിട്ടിയ അവസരം പാഴാക്കണ്ട. അങ്ങനെ ആ പരുത്തേട്ടനും ഫോട്ടോ എടുക്കുന്നു. അഖിലയാണ് മീനാക്ഷിക്ക് വാഴയിലയിൽ മഞ്ഞൾ തേച്ച് കയ്യിൽ മുഖത്തും ഇങ്ങനെ ആക്കി കൊടുക്കണം കേട്ടോ. ഇത് ചെയ്യണമല്ലോ, അങ്ങനത്തെ കുറച്ച് പരിപാടി. ഇത് കണ്ട് രണ്ട് തുള്ളക്കം തുള്ളാനൊരു മോഹം ആതിരയ്ക്കും അമൃതയ്ക്കും, ഒരു രക്ഷയില്ല. അതിനുശേഷം വളയിടാൻ മറന്ന് പാവം പോയിട്ട് തിരിച്ചു വന്ന് വീണ്ടും ഓരോ കയ്യിൽ വളയിട്ട് കൊടുത്തോണ്ടിരിക്കുകയാണ് അഖില. കഴിഞ്ഞിട്ട് പോകുന്നില്ല കുറേ നേരം. ഇത് കണ്ട് പിന്നെ ആതിരയ്ക്കൊരു മോഹം. അങ്ങനെ ആതിര മധുരം നൽകി. അടുത്ത അമൃത, അമൃതയും മധുരം നൽകി. എല്ലാവരും ആദ്യം മീനാക്ഷിക്കാണ് കൊടുക്കണം. അപ്പം അനീഷിന് ആരെങ്കിലും കൊടുക്കും. പിന്നെ ഞാൻ പറഞ്ഞ സ്ഥിതിക്ക് അനീഷിന് കൊടുത്തു അമൃത, ഇല്ലെങ്കിൽ അനീഷിനെ പെട്ടു തന്നെ. പരിപാടി അവർ തുടങ്ങിയിരിക്കണം. അനീഷേട്ടനും വള ഇട്ട് കൊടുത്തിരിക്കണം, വള ഇട്ട് കൊടുക്കണം കേട്ടോ, അതാണ് ഇതിൻ്റെ മെയിൻ പരിപാടി. അങ്ങോട്ടും ഇങ്ങോട്ടും വള ഇട്ട് കൊടുക്കുക. അങ്ങനെ അവർ വള ഇട്ട് കൊടുത്തു. പിന്നെ അടുത്ത് അനീഷേട്ടൻ മഞ്ഞളെടുത്ത് അവിടെ തേച്ചു. ഓൾറെഡി ഉണ്ട്, പക്ഷേ
ഈ ഇതിന്റെ മൊത്തത്തിലെ ഉത്തരവാദിത്വം ഈ പയ്യനാണ്. പക്ഷെ ഒന്നും അറിവിടാത്ത മുഖം സുമിത്തി കാണിച്ചിരുന്നു. പക്ഷെ പയ്യൻ ഫോട്ടോഗ്രാഫർ ആയതുകൊണ്ട് സ്വന്തം ഭാര്യയുടെ ഫോട്ടോസ് ഏറ്റെടുത്തോളാം എന്നുള്ള.
ചിരിക്കണേ ചിരിക്കണേ ചിരിക്കണേ, ഓൺലൈൻ ചിരിക്കണേ.
സ്മൈൽ പ്ലീസ് ചിഹ്നം. പറക്കായിട്ട് സൂപ്പറായിട്ടുണ്ട്. ഒരു വളകാപ്പിന്റെ അടുത്ത് ഇന്നത്തെ വളകാപ്പ് എങ്ങനെ ഉണ്ടായിരുന്നു പ്രചരണം?
വളരെ വളരെ നിർണായകമായും വളരെ എന്ത് അത് ആദ്യം നമ്മള് ഇല്ലെന്ന് പറഞ്ഞിട്ട് പിന്നെ പിന്നെ പറഞ്ഞില്ലേ, സൂപ്പറായിരുന്നു, അടിപൊളിയായിരുന്നു.
വളരെ വളരെ നന്നായി. നിർണായകോ അങ്ങനെയൊന്നും എനിക്ക് അറിഞ്ഞൂട് ചേട്ടാ, സൂപ്പർ.
ദോ നോക്കാം, അങ്ങോട്ടൊക്കെ അടിപൊളിയായിരുന്നു.
ഞാനില്ലായിരുന്നെങ്കിൽ ഇവരെല്ലാരും പെട്ടുപോയേനെ.
ആതിരക്ക് എന്തെങ്കിലും പറയലും പിന്നെ കേട്ടാ പറയൂ. എന്റെ ഡ്യൂട്ടിയിൽ ഇതാണ് ക്യാമറ പറ.
എണ്ണേ കുടിക്കാനാ
ഞാനില്ലായിരുന്നെങ്കിൽ ഇവര് പെട്ടുപോയേനെ.
എങ്ങനെ?
ഹാരം അതന്നെ, ഹാരം നമ്മളുള്ളതുകൊണ്ട്.
ഞാൻ ഉള്ളതുകൊണ്ട് ഹാരം കെട്ടി റെഡിയാക്കി കൊടുത്ത്.
ഹാരം സൂമിലെടുത്തോ.
മൂന്ന് മണിക്കുള്ള പ്രോഗ്രാമിന് നാല് ഇരുപതിനാണ് വന്നത്. എന്നിട്ടാണ് ഈ ഡയലോഗ്.
ഇവിടെ കൂടെ കിടന്ന കൊച്ചിന്റെ അമ്മ ഇതാണ്. രജിസ്റ്റർ ചെയ്യാനുള്ള ചേച്ചി വന്നില്ല.
ക്യാമറക്കാരനെ കൂടെ കാണിച്ചു നമ്മുടെ വീഡിയോ വീഡിയോയുടെ കാര്യത്തിൽ.
ഇതാണ് നമ്മൾ ഇത്ര നേരം ക്യാമറമാൻ. ലിഡേബി ലഡുവും കഴിക്കും.
ഇത് മാറ്റട്ടാ.
മാനോരല്ലേ അവര് വേണം കഷ്ടപ്പെട്ടിട്ട് ആഹാരമാണ്.
അര മുക്കാൽ മണിക്കൂറിന് കഷ്ടം.
വളകാപ്പ് ഏതാണ്ട് അവസാന ഘട്ടത്തിലായിരിക്കുകയാണ്.
ഡിലു അത് ഞാനിവിടെ കിടന്ന് പറഞ്ഞത്.
ബാക്കി പരിപാടി ഞാൻ കാണിച്ചു തരാം. വളകാപ്പ് കഴിഞ്ഞ് അവിടെ കയറിയിരിക്കുന്ന അഖില അതിലാർക്കോ കൊണ്ടൊക്കെ തലയ്ക്ക് ഇത്തിരി അസുഖം കൂടിയിട്ടുണ്ട്.
എനിക്ക് വല്ല മാറ്റമുണ്ടോ?
മുഖത്ത് മാറ്റമുണ്ട് നല്ല.
എല്ലാവരും കൂടെ ഒരു ചിരി ചിരി.